നാം എല്ലാവരും നിസ്സഹായ അവസ്ഥകളിലൂടെ കടന്നുപോയിട്ടുണ്ടാവാം. പലതരത്തിലുള്ള അഡിക്ഷൻ പ്രോബ്ലംസിലൂടെ കടന്നുപോകുന്ന സഹോദരങ്ങൾ തങ്ങളെ തന്നെ സഹായിക്കാനാവാത്ത നിസ്സഹായ അവസ്ഥയിൽ എത്താറുണ്ട്. സാമ്പത്തികമായ പ്രതിസന്ധികളിലൂടെ കടന്നുപോകുന്ന സഹോദരങ്ങളെ ആത്മാർത്ഥമായി സഹായിക്കാൻ ആഗ്രഹമുണ്ടെങ്കിലും സ്വന്തം പ്രാരാബ്ദങ്ങളുടെ മുന്നിൽ നിസ്സഹായരായി പോകുന്ന വ്യക്തികളുണ്ട്. സഹനങ്ങളിലൂടെ കടന്നുപോകുന്ന വ്യക്തികളുടെ വേദനകൾക്ക് മുന്നിൽ നാം നിസ്സഹായരാകാറുണ്ട്. തങ്ങളുടെ പ്രിയപ്പെട്ടവരെ പൊടുന്നനെ നഷ്ടപ്പെടുന്നവരുടെ തീരാനഷ്ടങ്ങൾക്ക് മുന്നിലും നാമൊക്കെ നിസ്സഹായരാകാറുണ്ട്. ഈ നിസ്സഹായ അവസ്ഥകളെ എങ്ങനെയാണ് നാം നേരിടുക? സങ്കീർത്തകൻ 10-ാം സങ്കീർത്തനം 14-ാമത്തെ തിരുവചനത്തിൽ ഇപ്രകാരം പറയുന്നു: നിസ്സഹായൻ തന്നെ തന്നെ അങ്ങേക്ക് സമർപ്പിക്കുന്നു, അനാഥന് അങ്ങ് സഹായമാണല്ലോ. നിസ്സഹായ ജീവിത അവസ്ഥകളുടെ മുന്നിൽപ്പെട്ട് നാമൊക്കെ ഉഴലുമ്പോൾ ഈ നിസ്സഹായ ജീവിതാവസ്ഥകളെ നിയന്ത്രിക്കാൻ കഴിയുന്ന ഈശോയ്ക്ക് എല്ലാം നമ്മുടെ നന്മയ്ക്കായി പരിണമിപ്പിക്കാൻ സാധിക്കും. ജീവിത പ്രതിസന്ധികളിൽപ്പെട്ട് നിസ്സഹായരാകുമ്പോൾ ഈ ഒരു പ്രത്യാശ ജീവിത പ്രതിസന്ധികളെ, നിസ്സഹായ അവസ്ഥകളെ നേരിടുവാൻ നമ്മെ ശക്തിപ്പെടുത്തട്ടെ. സങ്കീർത്തനം പോലെ ദീപ്തമാവട്ടെ നമ്മുടെ ജീവിതം. ആമേൻ.